സാറിന് ദർശനം കിട്ടി അങ്ങോട്ടാന്ന് തോന്നുന്നു.
ഭയങ്കര വിഷയമായിരുന്നു. 8 mm കമ്പിയാണ് നാട്ടിയത്. ഞാൻ വിഷയം ഉണ്ടാക്കി, പിന്നെ അത് മാറ്റി. പിന്നെ അത്
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ആറാട്ടുകുടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ. ഇവിടെ ഒരു വലിയൊരു വർക്ക് നടക്കണം. വലിയ വർക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിച്ചച്ചട്ടി കൈയിട്ട്, അതായത് സാധാരണ പിച്ച യാചിക്കാൻ വരുന്ന ആൾക്കാരുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ഒരു പ്രകൃതമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഏകദേശം ഒരു 11.5 ലക്ഷം രൂപയുടെ ഒരു വർക്കെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർക്കാണ്. അതിലും രസകരമായ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ, അതായത് കോന്നി മണ്ഡലത്തിൽ 100 ദിവസം കൊണ്ട് പാലം പണി തീർത്ത ചരിത്രം സൃഷ്ടിച്ച ഒരു സംഭവങ്ങൾ വരെ ഉണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് ഇതുപോലുള്ള ഓരോ പണികൾ കാണിക്കുന്ന പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന ഇതുപോലുള്ള ആൾക്കാരുണ്ട്. ഈ ആൾക്കാർ കാരണം നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം തിന്ന് കൊഴുക്കുന്ന ഇവർക്കെതിരെ ഇവരോടൊക്കെ എന്താ പറയുക അറിയത്തില്ല. എന്തായാലും ഇവരുടെ നാട്ടുകാരോട് തന്നെ ചോദിക്കാം. നമസ്കാരം ഉണ്ട് ചേട്ടാ, എന്താണ് പേരെങ്ങനെ ആദ്യം പറ പേര്?
എൻ്റെ പേര് മുരളീധരൻ.
മുരളി ചേട്ടാ, എന്താണ് ഈ ഒരു പാലത്തെ പറ്റി പറയാനുള്ളത്?
പാലത്തെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഏകദേശം 3 മാസത്തോളമായി ഇതിന് തുടങ്ങി വെച്ചിട്ട്. ഈ 3 മാസത്തിനിടയിൽ ഞങ്ങൾ ചിറ്റാറിനൊന്ന് പോകാനോ അസുഖം വന്നവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ഇതിനൊന്നും ഇല്ല. ഈ തോട്ടിനകത്തും വെള്ളത്തിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അതും കഴിഞ്ഞ് ഇവിടെ അട്ടിമറികൾ ഒരുപാട് നടന്നു, കമ്പി കെട്ടിനകത്തൊക്കെ നടന്നിട്ടുണ്ട്. അത് പിന്നെ
അതൊന്ന് പറയണം, വ്യക്തമായിട്ട് പറയണം.
അല്ല, 16 mm കമ്പി കെട്ടി കെട്ടണമെന്നേ വരെ ആദ്യം 12 mmൻ്റെ കമ്പി കെട്ടിയിട്ട് സൈഡ് വാർക്കാൻ തുടങ്ങിയപ്പം അത് സംശയം തോന്നി വീണ്ടും അഴിപ്പിച്ച് മാറ്റി, വീണ്ടും 12-ൻ്റെ 16-ൻ്റെ ഇട്ടു. അത് കഴിഞ്ഞ് മണ്ട വാർക്കാനും 16 mmൻ്റെ കമ്പി ഇടേണ്ടതിന് പകരം 12 കൊണ്ട് അവസാനിപ്പിച്ചു. അതും ഫോട്ടോ എടുത്തൊക്കെ നാട്ടുകാർ പ്രശ്നമാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും 16-ലാക്കി.
ആക്കി. അപ്പോ വേണേ ചക്ക വേരലും കായ്ക്കും അല്ലേ?
അത് 16-ലാക്കി ആയിരിക്കും. അങ്ങനെ തടസ്സങ്ങൾ ഒരുപാട് സൃഷ്ടിച്ചതിൻ്റെ പേരിൽ അത് അങ്ങനെ 16 തീർന്നു.
ചക്ക കായ്ക്കണം.
അതിനുശേഷം ഇത് വാർത്തിട്ടിട്ട് 32 ദിവസം കഴിഞ്ഞു. ഞങ്ങൾക്കിതിൽ നടന്നു പോകാനൊരു സൗകര്യമില്ല. റോഡിൽ നിന്ന് പാലത്തിലോട്ട് കയറാനൊരു വഴിയില്ല. റോട്ടിൽ സൈഡ് വഴിയാണ് പോവുകയും വരികയും ചെയ്യുന്നത്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ 3 മാസത്തോളം നരകയാതന അനുഭവിച്ചതാണ് പറഞ്ഞിട്ടു.
ഒരു വൻമതിൽ പണിഞ്ഞിട്ടു, അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം മുട്ടിക്കാതെ വെച്ചേക്കുമായിരുന്നാ.
അതിനുശേഷം ഇങ്ങനെ പഞ്ചായത്തിലും അവിടെ ഇവിടെയെല്ലാം വിളിച്ച് മെമ്പറെ പ്രസിഡന്റിനൊക്കെ വിളിച്ച് പറയുമ്പോഴവർ കുറച്ച് മണ്ണിടാമെന്ന് പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞാണ് പിന്നെ കുറേ മണ്ണ് കൊണ്ടിട്ട്.
ഇതിപ്പോ എത്ര ദിവസമായി മണ്ണിട്ടിട്ട്? ഒരു മിനിറ്റ് ചോദിക്കട്ടെ അത് ചേട്ടാ.
ഒരാഴ്ച
ഒരാഴ്ച മണ്ണിട്ടിട്ട് ഒരാഴ്ച വരെ വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള യാത്രയായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു.
ചൈനയുടെ വൻമതിൽ പണിഞ്ഞു വെച്ചേക്കുന്നൊരു മതിലായിരുന്നല്ലേ?
അതേ ഒരു മതിലായിരുന്നു.
അപ്പൊ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മഴ പെയ്താൽ ഈ വഴി കൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല. ഓക്കെ.
പിന്നെ ഞങ്ങൾ ഈ സൈഡാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. അവിടെ വെള്ളം വന്നാൽ നമുക്ക് ഒട്ടും പോകാൻ പറ്റത്തില്ല.
ഒട്ടും പോകാൻ പറ്റത്തില്ല.
മേളിലൊക്കെ ഇനി സ്കൂൾ തുറക്കാൻ അധികം ദിവസമില്ല. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്.
ഇവിടുത്തെ ഇതിന്റെ വേണ്ട അധികാരപ്പെട്ടവരെന്താണ് പറയുന്നത്?
അധികാരപ്പെട്ടവരെ ഇവിടുത്തെ വാർഡ് മെമ്പറെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല ഒന്ന്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പുള്ളിക്കാരൻ്റെ ഒക്കെ നിന്ന് പരാതി പറയും. പുള്ളി പറയും ഞാൻ തിരക്കില്ല, അല്ല ഇപ്പോൾ വിളിക്കാം, പിന്നെ വിളിക്കാം, ഇത് തന്നെ പുള്ളിയും പറഞ്ഞു നോക്കി മാറും.
അപ്പൊ ഞങ്ങൾ ഇനി എന്താ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ പാലം പണി ഇത്രയാക്കിയിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം കൂട്ടിച്ചേർത്ത് ഇപ്പോഴാണ് കുറച്ച് മണ്ണ് കൊണ്ടിട്ടത് അല്ലേ? ഇനി എന്താ സൈഡ് വാൾ ചെയ്യണം?
ഇനി സൈഡ് വാളുണ്ട്, DR കട്ടുണ്ട്, ഇന്റർലോക്കിന്റെ കട്ട വിരിക്കാനുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം തന്നെ ഇവരെടുക്കുമെന്ന് തോന്നുന്നു ഈ പണി പൂർത്തിയാക്കണമെങ്കിൽ.
എടുക്കുമെന്ന് തോന്നുന്നു. അതാണ്
അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. ഞാൻ അടുത്ത കഴിഞ്ഞ പ്രാവശ്യം ഞാനുമായിട്ട് ചെറിയ വിഷയം ഉണ്ടായി. പുള്ളി പറഞ്ഞു ഒരു വർഷം, അടുത്ത വർഷം ഞാൻ ഈ പണി പൂർത്തിയാക്കത്തുള്ളൂ.
ആരാ പറഞ്ഞേ?
ഈ നൗഷാദ് എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞിട്ട് പോയത്.
ഓ, അത്ര വലിയ
അത്ര വലിയ ഇതായിട്ട് പുള്ളി ഗൗരവത്തോടെ ഈ കമ്പിയുടെ വിഷയം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇനി ഞാൻ ഒരു വർഷം കഴിഞ്ഞാൽ പണി തീർക്കത്തുള്ളൂ.
പുള്ളിയാ തീരുമാനിക്കുന്നത്. പുള്ളിക്ക് തീർ എഴുതി കൊടുത്തു ചിറ്റാർ പഞ്ചായത്ത്.
പുള്ളി ആദ്യം പഞ്ചായത്ത് എഴുതി കൊടുത്തതാണ്.
അതാണ് വിഷയം.
അതാണ് വിഷയം.
അപ്പൊ എന്തായാലും ഇദ്ദേഹം പറഞ്ഞു ചള്ളയുടെ കാര്യം എന്ന് ഞാൻ കണ്ടു വന്നപ്പോയത് വളരെ സങ്കടമുണ്ട്. അതാ
മോനെ, എനിക്കിത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കത്തില്ല. ഞാൻ ബെൽറ്റ് ഇട്ട് നടക്കുന്നതാണ്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കത്തില്ല.
വണ്ടി ഇല്ലാതെ പറ്റുകയില്ല.
വണ്ടി ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ
ചള്ളയായി കഴിഞ്ഞാൽ പിന്നെ ആകെ സീനാ, ഓട്ടോ കൊണ്ട് ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ അല്ലേ? അപ്പൊ എന്തായാലും ഇപ്പൊ പണി ഇപ്പൊ പകുതി കൊണ്ട് പെൻഡിങ് ആയി നിൽക്കുക. മധുചേട്ടാ, അല്ല മധുചേട്ടനല്ലോ, മുരളിച്ചേട്ടാ.
അത് കഴിഞ്ഞ ശേഷം പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റിനെ വിളിക്കുമ്പോൾ പ്രസിഡന്റ് പറയാം, ഇവിടെ AEO ഇല്ല, ഇവിടെ AEO ഇല്ലാത്തതിന്റെ പേരാണ് പണി കുഴപ്പമെന്ന് ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് ഉഴപ്പി.
ടാക്സ് വാങ്ങിക്കാൻ എന്തെങ്കിലും കുറവുണ്ടോ?
അതിപ്പോ
അത് കൃത്യമായിട്ട് വാങ്ങിക്കല്ലേ? AE ഉണ്ടോ ഇല്ലയോ, AE ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കത്തില്ല.
ശേഷം പിന്നെ പ്രസിഡന്റിനോട് പറഞ്ഞ ഇവിടെ ഒരു AEO ഇതിന് ചിറ്റാർ പഞ്ചായത്തിന് നിയമിച്ചിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാണ് ഇവിടെ വന്ന് മണ്ണിടുന്നത്. AEO ഇവിടെ വന്നെന്ന് പറയുന്നത് മധു കണ്ടെന്ന് പറഞ്ഞ് ഞാൻ കണ്ടില്ല. വന്ന് അവിടെ ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് അവിടെ വരെ കെട്ടണമെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പോയിരുന്നു. ഇതിൻ്റെ ജോസ് എന്നും പറഞ്ഞ പിന്നെ അങ്ങേര് കഴിഞ്ഞ ആഴ്ച ചിറ്റാറ് വെച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്ത് അയ്യോ അത് അവിടെ വാഹനം എടുത്ത് സൈഡ് വാൾ അടിക്കാൻ തുടങ്ങിയില്ല.
ഓവർസിയർ.
ഞാൻ പറഞ്ഞ അവിടെ ആരും വന്നില്ല.
വന്നില്ല.
ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
അവസ്ഥ.
അപ്പോൾ ഇവർ ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ഒഴിയുന്നത്. AEO ഇല്ല, പിന്നെ ഓവർസിയറില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ റോഡ് നേരെ വരണമെന്ന റോഡ് താഴേന്ന് ഒരു 2-2.5 മീറ്റർ ഉള്ളിലോട്ട് തള്ളി വേറെ ഒരുത്തൻ്റെ പെരയ്ക്കകത്തൂടെ കയറി വണ്ടി ഈ റോഡ് വരുമ്പോൾ ഒരുത്തൻ്റെ വീടിനകത്തൂടെ ഇത് പോകണ്ടെന്ന് ആ അവസ്ഥ വരും. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഇവിടെ ലൈൽ വിടുമ്പോൾ ഈ രണ്ട് സൈഡും ഒന്ന് ഈ കട്ടിങ് ഒന്ന് കാണിക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഈ നമ്മൾ പിന്നെ 3 മാസത്തോളം ഇതിൽ നടന്നു പോകാനുള്ള ബുദ്ധിമുട്ട് നാട്ടുകാരോട് ഒന്ന് കാണണം.
ആണാണ്.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
നടക്കുന്നത്. അപ്പൊ എന്തായാലും ആ വീതി കൂടിയതല്ല, അകത്തോട്ട് കയറ്റി വെച്ച സാറ് വീതി കൂടിയാ വന്നത്. സാറ്
മെമ്പറെ വിളിച്ചിട്ട് മെമ്പർ വരുന്നില്ല. മെമ്പറെ വിളിച്ചാൽ മെമ്പർ
മെമ്പർ പറയുകയല്ലേ ചെയ്യാൻ പറ്റും. മെമ്പറിനെ കൊണ്ട് പറയുകയല്ലേ ചെയ്യാൻ പറ്റും അല്ലേ? അവര് പറയുന്നു പറഞ്ഞു. ഓക്കെ, എനിവേ എന്തുവായാലും അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഈ പാലത്തിന് പണി അർജന്റായിട്ട് ചെയ്തു കൊടുക്കണം എന്നുള്ള വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. പിച്ചച്ചട്ടി കൈയിട്ട് നിങ്ങൾക്ക് ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ട്. ആ വർക്കിലൊക്കെ ചെന്ന് കൈയിട്ട് വാരുക. ഇതുപോലുള്ള സാധുക്കൾ, അതായത് ഇവർക്ക് വേറെ വേറെ വഴിയില്ല ഇങ്ങോട്ടും പോകാൻ. ഈ ഒരു ആശ്രയിക്കുന്ന ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇവിടെ മേലുള്ള എത്ര കുടുംബമുണ്ട്?
20-25 കുടുംബം.
10-25 കുടുംബത്തോളം ഉണ്ട്.
ഇവിടെ ഒരു 30 താമസക്കാരോളമുണ്ട്.
30 താമസക്കാർ, 25-30 താമസക്കാരോളം ഉണ്ട്. അപ്പോൾ അവരിൽ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണിത്. അപ്പോൾ ആ പ്രധാനപ്പെട്ട വഴി ഇങ്ങനെയുള്ള പണിയിൽ അല്പത്തരം കാണിച്ച് ഏറെ പുട്ടടിക്കാമെന്നുള്ള ചിന്തയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഏറെ ഒന്ന് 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 ആധികാരികമായിട്ടൊന്ന് വർക്ക് ചെയ്ത് ഈ പണി ഒന്ന് തീർത്തു കൊടുക്കുക എന്നതാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഇത് എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. കാണാം. പോരെ.
ഇന്നലെ വൈകിട്ട് ഞങ്ങൾ 5-6 പേര് കൂടിയാണ്, ഞാൻ, മധുവണ്ണ, ബാബു അണ്ണ, പിന്നെ മുരളി അണ്ണ, സാവിച്ചാന്.
ഞങ്ങളിവിടെ വാരി നിരത്തിയ ശേഷമാണ് ഇതിലെ വണ്ടി ശാന്തമായിട്ട് കയറി പോകുന്നത്.
ഇതല്ലേ ഇന്നലെ നിങ്ങൾ ഇന്നലെ ഇത് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയെങ്കിലും കിടക്കുന്നത്.
അല്ല, വണ്ടി താഴെ
ആന്നാന്ന്
ഇതിപ്പോ ഒരു മഴയ്ക്ക് മൊത്തം ഒലിച്ചു പോകുമല്ലോ.
ഒലിച്ചു പോകും, ഒലിച്ചു പോകും.
ആ, ഇപ്പൊ നമ്മൾ കാണുന്നത് ഇപ്പൊ നമ്മൾ കാണുന്നത് ഇന്നലെ എല്ലാവരും കൂടി ഇറങ്ങി നിന്ന് അവരുടെ പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് അവർ ഈ പണി ഇത്രയും സെറ്റപ്പ് ആക്കി എടുത്തത്.
മേളിൽ തന്നെയുള്ള വെള്ളം ഞങ്ങൾ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ അത്രയും.
ഇത്രയും സെറ്റപ്പ് ആക്കി എടുത്തത് കാരണം അവർക്ക് പോകണം, അത്യാവശ്യമായിട്ട് പോകണം. അതെ, പോകാൻ പറ്റത്തില്ല, മൊത്തം ചള്ളയായിരുന്നു. അതെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ റൂട്ട് അല്ലേ, നേരത്തെ ഒരു വീഡിയോയ്ക്കകത്തുണ്ട് ഈ സ്ഥലം വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇതാണ് പാലം. പാലത്തിൻ്റെ ലാ വഴിയാണ് ഇങ്ങനെ വരേണ്ടതാണ് പാലം. പക്ഷേ പാലം പണി വെച്ചാൽ അങ്ങോട്ടാണ് പണിയേക്കുന്നത്. എനിക്കിത് പാലം പണിയാൻ അത് അളവെടുക്കാൻ വന്ന സാറിന് ദർശനം കിട്ടി അങ്ങോട്ടാന്ന് തോന്നുന്നു, അടുക്കളയിലോട്ടാന്ന് തോന്നുന്നു. ആരെയോ കണ്ടോണ്ടിരുന്ന് അളവെടുത്ത് കാണും. ആ, ഇങ്ങനെ അത് തന്നെ. ഓ, എന്തായാലും കൊള്ളാം.
1 മീറ്റർ അകത്ത് കയറി.
1 മീറ്റർ അല്ലേ?
ആ 1 മീറ്റർ ഇപ്പോഴും ജാക്യാമറിന്റെ കുഴി താഴെ കിടപ്പുണ്ട്. ഈ കുഴി താഴെ പോയി കിടക്കുക.
ആ ആ, കുഴിയാണ് ഇവിടെ, കുഴിയാണോ?
നിൽക്കുന്നതിന് അവിടെ കുഴിയുണ്ട്. ആ അല്ലല്ല, ഈ ഇതിന്റെ കുഴി അവിടെ
ഇവിടെ
ഇവിടാണ് വരേണ്ടത്, ഇവിടാണ് വരേണ്ടത്.
കുഴിയുണ്ട്. ആ 1 മീറ്റർ അവിടെ കുഴിയുണ്ട്. അതല്ല ഇപ്പൊ മണ്ണടഞ്ഞ് കിടക്കുവോ.
ആഹാ,
66 കുഴി അടിച്ച് ജാക്കിയാ പറഞ്ഞു.
അവിടെ കൂടി നോക്കി
11.5 ലക്ഷം ശരിക്കും വിനിയോഗിച്ചവരല്ലേ?
ആ
അപ്പോ 11.5 ലക്ഷത്തിന് ശരിക്കും പറഞ്ഞ ഇവിടെ വരണം,
അവിടെ വരണം.
അവിടെ വരണം.
അപ്പൊ ഈ പാലം റോഡ് ലെവൽ പോയി.
ഇവിടെ വരെ വരണം അല്ലേ?
1 മീറ്റർ അങ്ങോട്ട് തള്ളി വരണം.
ഈ റോഡ് ഇവിടെ നോക്കിയാൽ
എന്നാ പണിയൊക്കെ അല്ലേ? അപ്പൊ ഇത്രയും വരണമെന്നൊക്കെയാണ് പറയുന്നത്. ഇനി എസ്റ്റിമേറ്റിന് അറിയത്തില്ല എങ്ങനെയാന്നുള്ളത്.
അത് ഈ റോഡിൽ നോക്കി
എസ്റ്റിമേറ്റ്
പാലം വാർത്തതിന് ശേഷം ഇത്രയും ഉയരം കണ്ടല്ലോ, കാണിക്കണം.
ആ ആ
ഇത് ഈ വെള്ളത്തിൽ കൂടെയും ചള്ളക്കകത്തൂടെ ആ ഓരോ രോഗികളായാലും കൊച്ചു പിള്ളേരായാലും നടന്നു പോകണമെന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത് ഈ 3 മാസത്തിനകത്ത്.
ആണാണ് എടുത്തോണ്ട് പോകുന്ന. ആണാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായിട്ടുള്ള കോമഡി. അപ്പൊ ഇതൊരു പാലം പണിയാണ് എന്ന്, അതെ, ഇതൊരു വലിയ ഒരു പാലം പണിയാണ്. അതെ, കാട്ടുകല്ലേ?
മോനെ, ഇത് കാട്ടുകല്ല, വലിയ വെള്ളം വന്നതെല്ലാം അളകി പോയതല്ല, പാലത്തിന്റെ അടി വരെ പോകും.
ആ,
കാട്ടുകല്ല് ചുമ്മാ ആയിട്ട് ചെയ്തേക്കുന്ന മടി വഴിയാ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതുകൊണ്ട് അവിടെ കണ്ടോ പടിയിരിക്കുന്ന
കണ്ടോ,
ഇതിപ്പോ ഇളകി പോവല്ലേ? ഇത് 10 ദിവസം കഴിയുമ്പോഴത്തേന്.
ഈ വേലിൽ വലിയ വെള്ളം വന്ന് ഇതൊക്കെ പെപ്പ പോയെന്ന് ചോദിച്ചാൽ മതി.
ഇത് കണ്ടോ,
കൊണ്ടുണ്ടോ
ഇത് കണ്ടോ,
ആ
ഒരു പാലം വാർത്തേക്കുന്ന
പാലം അടി വല്ലതും ഉണ്ടോ?
ആ,
ഉണ്ടോ നോക്കി. ആ പ്ലൈവുഡ് എടുത്തു കഴിഞ്ഞാൽ ആ അടി എന്തുണ്ട്?
പാറ
ആ
ഇതൊക്കെയാണ് ഇവിടുത്തെ
രസകരമായിട്ടുള്ള പണി.
പണികൾ.
അയ്യോ, എന്നാ അച്ഛാ എന്താ പറഞ്ഞേ? പറഞ്ഞേ, പറ. എല്ലാം പറഞ്ഞ ശരിയാണ്. ഓക്കെ, അതാണ് I support അല്ലേ? I support, always support. ശരി, അപ്പൊ ഇവിടെ വരെ വരണമെങ്കിൽ അപ്പൊ കെട്ട് നല്ല രീതിയിൽ വരണം. ഓ, എന്തോ ചെയ്യാണല്ലേ? എവിടൊക്കെ പച്ച മലയാളത്തിൽ പറയാ UEMB. ഞാൻ ഇപ്പൊ തെറിയൊക്കെ ഞങ്ങൾ പരിമിതിപ്പെടുത്തിയിരിക്കുക. അത് കാരണം എവിടെ എന്നാ വെച്ചാ 2 ലക്ഷം കൂടെ, 2 ലക്ഷം കൂടെ അല്ലേ? ആ 2 ലക്ഷം ചേരാറുണ്ട്, 2 ലക്ഷം കൂടെ അപ്പുറത്ത് ചേരാറുണ്ട്. ഇങ്ങനെയുള്ള എങ്ങനെ കാര്യം ഒരു മിനിറ്റ് നമ്മൾ താന്ന് നമ്മുടെ ചെവി കടിച്ച് പറിക്കുക. ഏതേ ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് തന്നെ ഇതെന്നറിയോ, ഇത് ഇങ്ങോട്ട് 30 മീറ്ററും അങ്ങോട്ട് 20 മീറ്ററും കോൺക്രീറ്റ് ആയിരുന്നു. അത് മാറ്റി ഈ മറ്റേ ഇവിടെ ഉറവുള്ളതിന്റെ പേര് ഇന്റർലോക്കിന്റെ കട്ട ആക്കി. അപ്പൊ അതിന് വേറെ പൈസ, ഈ 11.5 കൂടാതെ അതിന് വേറെ പൈസ,
അതിന്റെ പൈസ വേറെ,
അതിന്റെ പൈസ വേറെ.
വേറെയാ.
അതിന്റെ പൈസ വേറെ.
അഴിമതി കാണിക്കാൻ ഇതുപോലൊരു ഡിപ്പാർട്ട്മെന്റ് സത്യം പറഞ്ഞാണല്ലോ. ഓ, സമ്മതിക്കണോടാ, തിന്ന് തിന്ന് വീർക്കുന്ന എന്റെ അമ്മച്ചിയെ. അല്ല, ഇതിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടിട്ടതല്ലേ? അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഇട്ടതാണ്. എന്തായാലും കൊള്ളാം, കുറെ കഥകൾ കേൾക്കാനുണ്ട്. ഈ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ ശരി, എന്നാ കാണാം. ഓക്കെ.